ജില്ലാ കലോത്സവ നഗരിയിലെ തല്ലുമാലക്കാരെ പൂട്ടാൻ പോലീസ്. ഇത്തവണ കൂട്ടത്തല്ല് നടത്തിയാൽ വിവരമറിയും. പിടിക്കപ്പെട്ടാൽ കർശന നടപടിയെന്ന് സിഐ സംഗീത് പുനത്തിൽ.
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കലോത്സവ മാനുവലിൽ ഇല്ലാത്തൊരു ഐറ്റം വർദ്ധിച്ചു വരുന്നത് സംഘാടകർക്ക് തലവേദനയായി മാറുകയാണ്. പറഞ്ഞു വരുന്നത് കൂട്ടത്തല്ല് അഥവാ തല്ലുമാലയെക്കുറിച്ചാണ്. ഇത്തവണ ഈ പണിക്ക് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ചെവിക്ക് പിടിക്കുമെന്നാണ് വണ്ടൂർ സിഐ പറയുന്നത്.
സാർ, നമ്മൾ ഈ മലയോര മേഖലയിൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കണ്ടുവരുന്ന വിദ്യാർത്ഥികൾ തമ്മിലുള്ള തല്ലുമാല, അത് ആദ്യമൊക്കെ ഒരു ദിവസങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസങ്ങളും നടക്കുന്നുണ്ട്. പോലീസ് എങ്ങനെയാണ് ഇതിനെ നിയന്ത്രിക്കാൻ ഉദ്ദേശിക്കുന്നത്?
പോലീസ് ഇപ്പോൾ ഇങ്ങനെയുള്ള വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും മെസ്സേജുകളോ മറ്റോ സോഷ്യൽ മീഡിയയിൽ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഗ്രൂപ്പ് അഡ്മിന്മാരെ വിളിച്ചു വരുത്തി ഇന്ന ഇത് മെസ്സേജുകൾ വിട്ട ആളുകളെ നമ്മൾ കണ്ടെത്തുകയും അവർക്കെതിരെ നിയമ നടപടി ശക്തമായി നടപ്പിലാക്കി വരുന്നുണ്ട്. അവർക്കെതിരെ SBR social background report തയ്യാറാക്കി ജുവനൈൽ കോടതിക്കും 18 വയസ്സ് കഴിഞ്ഞവർക്കെതിരെ നിയമ നടപടി ശക്തമായി നടപ്പിലാക്കുന്നുണ്ട്.
ഈ തല്ലുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പിടിക്കപ്പെട്ടാൽ എന്തൊക്കെയായിരിക്കും നടപടികൾ?
ഇങ്ങനെ വിദ്യാർത്ഥി സംഘർഷങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ മൊബൈലുകൾ നമ്മൾ സീസ് ചെയ്യുകയും വാഹനങ്ങൾ സീസ് ചെയ്യുകയും മറ്റു വീട്ടിലെ മറ്റു മൊബൈലുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ അയച്ച് ഇങ്ങനെയൊരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നതെങ്കിൽ വീട്ടിലുള്ള മൊബൈലുകളൊക്കെ സെർച്ച് ചെയ്ത് നമ്മൾ കോടതിക്ക് അയക്കുന്നുണ്ട്. കൂടാതെ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവരെ മാറ്റിയെടുക്കാനാണ് ഇപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലീസിൻ്റെ.
ഇപ്പൊ സാർ, സംഘർഷങ്ങൾ ഒന്നോ രണ്ടോ വ്യക്തികൾ ഒരു കൂട്ടമായിട്ട് അങ്ങനെ എല്ലാവരും പേരും നടപടി ഉണ്ടാവും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ?
ഇങ്ങനെ നടക്കുന്ന സംഘർഷങ്ങളിൽ ഒരു മോബ് ഒരു സംഘർഷം നടത്തുകയാണെങ്കിൽ ആ മോബിനെ എല്ലാവരും ആ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടും. അപ്പോൾ ആ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുന്ന കുട്ടികൾ മാത്രം എന്ന് നമ്മൾ കണ്ടെത്തുകയല്ല, ആ മോബെല്ലാം അതിന് ഉത്തരവാദിത്വം ഉള്ളവരാണ്. ആ കൂട്ടത്തെ മൊത്തം നമ്മൾ ഈ ഒരു കേസിൽ ഉൾപ്പെടുത്തി അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്.
കൂട്ടത്തിൽ സിഐ മറ്റൊരു കാര്യവും പറയുന്നുണ്ട്. വിധികർത്താക്കളുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും പരാതിയുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളുമായി മുന്നോട്ടു പോകുക. അല്ലാതെ വേദിക്ക് മുന്നിൽ ബഹളം വെക്കാനോ കയ്യാങ്കളിക്കോ നിൽക്കേണ്ട. ഊട്ടുപുരയിലും മര്യാദ പാലിക്കണം. കലോത്സവം നടക്കുന്ന വിദ്യാലയങ്ങൾക്ക് സമീപത്തായുള്ള റബ്ബർ തോട്ടങ്ങളിലോ മറ്റോ അനാവശ്യമായി കറങ്ങി നടക്കുന്നത് കണ്ടാൽ നടപടിയുണ്ടാകും. കലോത്സവ നഗരിയും പരിസരങ്ങളും കനത്ത പോലീസ് സംരക്ഷണത്തിലാണ് എന്നും സിഐ ഓർമ്മിപ്പിക്കുന്നു. News bureau, Wandoor.
PAK പൊന്നോണം 2025 ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 30 വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. 916 ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി 1.99% മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. PAK Gold and Diamond.